ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ തവണ ഓണത്തിന് ജമന്തി തൈ ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ അതിലെന്തൊക്കെ വളമാണ് ഇടുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, ഞങ്ങൾ ചെയ്യുന്ന രീതിക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ആദ്യം തന്നെ പറയേണ്ടത് ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും, അതൊക്കെ പറയണം. പിന്നെ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞങ്ങൾ ഇതേപോലെയാണ് ഇത്തവണ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതേപോലെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് കിട്ടിയായിരുന്നു, ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടിയായിരുന്നു. ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് കിട്ടിയായിരുന്നു. ഞങ്ങൾ സെറ്റ് ചെയ്യാൻ പോണത് ഞങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലാണ്. ബാൽക്കണിയിലാണ് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നത്. അപ്പോൾ അവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. കാര്യം ജമന്തി തൈക്ക് അത്യാവശ്യം നല്ല വെയിൽ കിട്ടിയാലേ ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ ആ സെറ്റ് ചെയ്യാൻ പോണ സ്ഥലമൊക്കെ തൂത്ത് വൃത്തിയാക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയും അച്ഛനുണ്ട്, അവർ താഴെയുണ്ട്. പിന്നെ ഞാൻ തന്നെ, എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ തന്നെ ആദ്യമേ തൂത്ത് വൃത്തിയാക്കി ചവറ് വാരി കളയുന്ന നാട്ടുകാരെ പെരടത്തിലല്ല, ഞങ്ങളുടെ വീട്ടിലെ തന്നെ ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തൈകളൊക്കെ കാണാം. ഞങ്ങൾ ഇതാണ് തൈകൾ കേട്ടോ. ഞങ്ങൾക്ക് ഏകദേശം മുപ്പത് തൈയോളം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചര രൂപയ്ക്കാണ് ഞങ്ങൾക്ക് മേടിച്ചത്. അത് റേറ്റ് കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് അഞ്ചര രൂപയ്ക്കാണ് കിട്ടിയത്. പിന്നെ ഇതായിരുന്നു ചെടിച്ചട്ടി. കഴിഞ്ഞ തവണ ഞങ്ങൾ ചെറിയ ചെടിച്ചട്ടി വെച്ചുകൊണ്ട് എന്തുവാ കാറ്റടിച്ചപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ മറിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ഒത്തിരി വലിയ ചെടിച്ചട്ടി മേടിച്ച് ഇരുപത്തഞ്ച് രൂപയാണ് ഷോപ്പിൽ ആൻറ്റി പറഞ്ഞത്. പിന്നെ ഞാൻ മുപ്പതെണ്ണം ഒത്തെടുത്തോണ്ട് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് തന്നു. പിന്നെ ഇത് ചകിരിച്ചോറാണ്. ഞങ്ങൾ പാക്കറ്റിൽ മേടിക്കുന്ന ചകിരിച്ചോറ് നമ്മൾ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളം ഈർപ്പം ജലാംശം കളഞ്ഞിട്ട് ഞങ്ങൾ എടുക്കുന്നതാണിത്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ജലാംശം മൊത്തം കളഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കി വെക്കുന്നതാണ്. കഴുകി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അച്ഛൻ ആവശ്യമായിട്ടുള്ള മണ്ണൊക്കെ ചെടിച്ചട്ടി മണ്ണ് നിറക്കണമല്ലോ. മണ്ണെല്ലാം വെട്ടിക്കൂട്ടുന്നതാണ് നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ അവിടെ മണ്ണ് വെട്ടിക്കൂട്ടുന്നു. ഞാൻ പിന്നെ ആ ചെടിച്ചട്ടിയെല്ലാം ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇളക്കിയെടുക്കാൻ ഇച്ചിരി പാടുണ്ട് കേട്ടോ, ടൈറ്റായിട്ടാണ് ഇരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വന്നായിരുന്നു. അമ്മയും കൂടെ വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്നെ അമ്മയും വന്ന് സഹായിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ മണ്ണിൽ നമ്മളാദ്യം ചാണകപ്പൊടിയാണ് ഇടുന്നത്. ചാണകപ്പൊടിയാണ് അച്ഛൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് നമ്മളത് മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലായിടത്തും എത്തത്തില്ലല്ലോ. എന്നിട്ട് നല്ല രീതിക്ക് നമ്മളത് അത്യാവശ്യം ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും മിക്സ് ചെയ്യണം. പിന്നെ ചെടിച്ചട്ടിയൊക്കെ ഓരോന്നോരോന്നെടുത്ത് പെരക്കി അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവച്ച് കൊടുത്ത് അച്ഛനായിരുന്നു മണ്ണ് നിറച്ചത് കേട്ടോ. മണ്ണ് ഇറക്കിയുമായിരുന്നു. നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ജാങ്കോ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. പിന്നെ അമ്മ ഓരോരോ അമ്മയും അച്ഛനും കൂടി ഓരോരോ ഇതെന്താ ചെടിച്ചട്ടിയിലോട്ടിട്ട് ആദ്യം ഞങ്ങൾ ആ മിക്സ് ചെയ്ത ചാണകപ്പൊടി അതും കൂടെ മിക്സ് ചെയ്ത മണ്ണിടണം. അതിന് ശേഷം ചകിരിച്ചോറ് കുറച്ചിടണം. ചകിരിച്ചോറ് അത്യാവശ്യം കുറച്ചിടണം. എന്നിട്ട് കാര്യം ഈർപ്പം നിൽക്കാനാണ്. നമ്മളൊരു ദിവസം വെള്ളം ഒഴിക്കാൻ മറന്നു പോയാലും ഈർപ്പം നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ വീണ്ടും മണ്ണിടണം.
അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാ ചെടിച്ചട്ടി മുപ്പത് ചെടിച്ചട്ടി ഫില്ല് ചെയ്ത് ഇതിനി ഞങ്ങൾ താഴെ നിന്ന് ബാൽക്കണിയുടെ മുകളിലെത്തിക്കണം. അച്ഛൻ്റെ നാലെണ്ണമൊക്കെ ഒത്തൊക്കെ എടുത്തുകൊണ്ട് പോകണം. ഞാൻ പറഞ്ഞാണ് അച്ഛൻ്റെ അടുത്ത് പയ്യെ പയ്യെ രണ്ടെണ്ണമൊക്കെ വെച്ചെടുത്താൽ മതി, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ എടുത്തോളായിരുന്നു. ഞാൻ ഓരോ ട്രിപ്പിലും രണ്ടെണ്ണം വെച്ചൊക്കെയാണ് എടുത്തത്. അത് മതിയല്ലോ, നമ്മൾ ഒന്ന് രണ്ട് തവണ പോയാലും ഓവർ സ്ട്രെയിൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പയ്യെ പയ്യെ ഞാനും അമ്മയും അച്ഛനും, അമ്മ പകുതി വഴി കൊണ്ട് തന്നിട്ട് കേട്ടോ, എല്ലാം ചെടിച്ചട്ടി ഞങ്ങളിങ്ങ് എത്തിക്കോ എത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെടിച്ചട്ടി എത്തിക്കുന്നതായിരുന്നു മെയിൻ ഒരു ടാസ്ക് കേട്ടോ, ഭയങ്കര പാടായിരുന്നു. ആ പിന്നെ കുഴപ്പമില്ല. അവിടെ ഒന്ന് രണ്ട് ജമന്തി തൈയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഈ മേടിച്ച മുപ്പതെണ്ണത്തേ ഉള്ളല്ലേ, അത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പത്തെണ്ണമാണ്. അത് ഞങ്ങൾ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യമൊക്കെ ഒത്തിരി വലുതാവുകയും ചെയ്തായിരുന്നു. പിന്നെ ചെടിച്ചട്ടി എടുത്തുകൊണ്ട് മേടിച്ച് മണ്ണ് നിറയ്ക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നെങ്കിലും എടുത്ത് മേളിൽ കൊണ്ടുവരുന്ന കാര്യം ഭയങ്കര ടാസ്ക്കായിരുന്നു. ഞങ്ങൾ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ, കണ്ടില്ലേ, ഇവിടെ നല്ല വെയിലാണ്, വെയിലത്ത് വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ അമ്മ ദാണ്ട് ചെടിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ചെടിച്ചട്ടി അതിൽ ചെടി നട്ട് വേണമല്ലോ നമുക്കവിടെ സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ചെടിച്ചട്ടിയിൽ നടാനായിട്ട് അമ്മ എടുത്തുകൊണ്ട് വരുന്നതാണിത്. പിന്നെ അമ്മ വന്ന ഉടനെ പറഞ്ഞു കുറച്ച് വെള്ളമൊക്കെ തളിച്ചിട്ടേക്ക്, എങ്കിലേ നടാൻ നല്ല എളുപ്പമുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് വെള്ളമൊക്കെ എല്ലാം മണ്ണ് നിറച്ച് എല്ലാ ചെടിച്ചട്ടിയിലും വെച്ചിട്ട് അച്ഛനാണ് ആദ്യം ചെടി നട്ടത് കേട്ടോ. അച്ഛൻ ചെടി നട്ടു, ഒരെണ്ണത്തിൽ അച്ഛൻ നട്ട്, പിന്നെ ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടി നട്ട്. ഫുൾ ചെടിച്ചട്ടി എല്ലാ ചെടിയിലും ചെടിച്ചട്ടിയിലും എല്ലാ ചെടിയിലും സോറി എല്ലാ ചെടിച്ചട്ടിയിലും ചെടിയും നട്ടു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മിസ്റ്റേക്കൊക്കെ വരും, കാര്യം എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാനും നട്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇനി ഇതിൽ പൂവൊക്കെ പിടിച്ചിരിക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ നട്ട് വളർത്തിയ ചെടിയിൽ പൂ പിടിക്കുന്ന കാണാൻ നല്ല രസമായിരിക്കുമല്ലോ. പിന്നെ അമ്മയും നട്ട്, അമ്മയും നമ്മൾ മൂന്നുപേരും കൂടെയാണല്ലോ കഷ്ടപ്പെട്ടത്. നമ്മൾ മൂന്നുപേരും കൂടെ തന്നെ അത് നടണല്ലോ. പിന്നെ അമ്മ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. പിന്നെ ചെടിയൊക്കെ നട്ട് എല്ലാം നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ഇനി ഇത് വളർന്ന് കാണാനാണ് ആഗ്രഹം. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ ഏഴ് മണിക്കേറ്റം തുടങ്ങിയാണ്. ഇപ്പോൾ ദാ ഏകദേശം രണ്ട് മണിക്കാര്യം. ഇടയ്ക്ക് അമ്മ അടുക്കളയിലൊക്കെ പോയിരുന്നതാണ് പറ്റിയ കാര്യം. പിന്നെ ഇനി നമുക്ക് ചെടി സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. കഴിഞ്ഞ തവണ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. ഓരോ ഓരോ എൻ്റേതായ ഒരു ഐഡിയക്ക് ഒരു റോയിൽ മൂന്ന് റോയിൽ കഴിഞ്ഞ തവണ മുപ്പത് ചെടിയുള്ളായിരുന്നു. ഇത്തവണ മറ്റേ പത്തെണ്ണം കൂടെ ചേർത്ത് നാൽപ്പത് ചെടിയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് റോയിൽ ഞാൻ ഇരുപതെണ്ണവും വെച്ചു, ബാക്കി രണ്ട് റോയിൽ പത്ത് പത്തും വെച്ച് ഫുൾ നാൽപ്പതെണ്ണം സെറ്റ് ചെയ്തായിരുന്നു. അതിങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി നമുക്കൊന്ന് ഓട്ടിച്ച് കാണാം.
ഗൈസ്, ഫൈനലി ഞാനിതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ റോബേക്സിനാണ് സെറ്റ് ചെയ്തത്. കഴിഞ്ഞ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാനും പൂ പിടിച്ച് കഴിയുമ്പോൾ പൂ പെറുക്കാനും ഒക്കെ നല്ല എളുപ്പമായിരിക്കും. അടുക്കി അടുക്കി വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങളെനിക്ക് പറഞ്ഞു തരേണ്ടതാണ്. പിന്നെ വീഡിയോ കാണുന്നവരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ വളം ചേർക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എല്ലുപൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ എല്ലുപൊടി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് എല്ലുപൊടി ചേർക്കായിരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.